ഹലോ എവ്രിവൺ, നമ്മൾ ഇന്ന് IGNOU യാത്രയിൽ കവർ ചെയ്യാൻ പോകുന്നത് പത്തനംതിട്ടയിലെ പ്രധാനപ്പെട്ട ഒരു IGNOU സ്റ്റഡി സെന്ററായ Catholicate കോളേജാണ്. ട്രിവാൻഡ്രം റീജിയണൽ സെന്ററിന്റെ കീഴിലായിട്ടാണ് ഈ കോളേജ് വരുന്നത്. പത്തനംതിട്ടയ്ക്ക് വളരെ അടുത്തായിട്ടുള്ള, കൃത്യമായി പറയുകയാണെങ്കിൽ പത്തനംതിട്ടയ്ക്ക് വളരെ അടുത്തായിട്ടുള്ള മാക്കാംകുന്ന് എന്ന സ്ഥലത്താണ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് പന്തളം, കായംകുളം, അടൂർ റൂട്ടിൽ പോകുന്ന ഏതൊരു ബസ്സിൽ കയറിയാലും മിനിമം ചാർജിൽ നമുക്ക് കോളേജിന്റെ മുന്നിലായിട്ട് ഇറങ്ങാവുന്നതാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇഗ്നുവിന്റെ ഓഫീസ് ശരിക്ക് പറയുകയാണെങ്കിൽ ഫ്രണ്ട് ഗേറ്റിനടുത്തായിട്ടാണ്. പക്ഷെ ബസ് ഇറങ്ങുകയാണെങ്കിൽ നമ്മൾ ആദ്യം എത്തുക സെക്കൻഡ് ഗേറ്റിലേക്കാണ്, അല്ലെങ്കിൽ ബാക്ക് ഗേറ്റിലേക്കാണ്. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിൽ നിന്ന് ഓട്ടോ എടുത്ത് വരികയാണെങ്കിൽ ബാക്ക് ഗേറ്റിലേക്ക് ഏകദേശം 60 രൂപയും ഫ്രണ്ട് ഗേറ്റിലേക്ക് 70 രൂപ ചാർജുമാണ് ആവുക. ഓട്ടോ എടുക്കുന്നവർ അതുകൊണ്ട് തന്നെ ഫ്രണ്ട് ഗേറ്റിലേക്ക് എത്തുന്നതായിരിക്കും നല്ലത്. അവിടെ നിന്ന് വളരെ അടുത്താണ് IGNOU ഓഫീസ്. ഇനിയിപ്പോ ബസ്സിൽ പോകുന്നവർക്കാണെങ്കിലും ബാക്ക് ഗേറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ല. ബസ് സ്റ്റോപ്പിൽ നിന്ന് കഷ്ടിച്ച് 100 മീറ്ററേ ഉള്ളൂ കോളേജിന്റെ ബാക്ക് ഗേറ്റിലേക്ക്. അവിടുന്ന് കുറച്ച് കയറണമെന്നേ ഉള്ളൂ. ഒരു കയറ്റമായതുകൊണ്ട് തന്നെ നടന്നു കയറാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് പറ്റുന്നവരൊക്കെ തന്നെ ഫ്രണ്ട് ഗേറ്റിൽ പോയിട്ട് കയറുന്നതായിരിക്കും, അല്ലെങ്കിൽ IGNOU ഓഫീസിലേക്ക് എത്തുന്നതായിരിക്കും നല്ലതെന്ന് പറയാൻ കാരണം. അങ്ങനെ നമ്മൾ മാക്കാംകുന്നുള്ള കോളേജിന്റെ സ്റ്റോപ്പിൽ ഇറങ്ങി കോളേജിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നു തുടങ്ങുമ്പോഴേ നമുക്ക് കോളേജിന്റെ കവാടം കാണാൻ സാധിക്കും. ബാക്ക് ഗേറ്റിൽ കൂടെ വണ്ടി അലൗഡ് അല്ല. വണ്ടി കൊണ്ടുവരുന്നവരുണ്ടെങ്കിൽ കോളേജിന്റെ തൊട്ട് പുറത്തായിട്ട് എവിടെയെങ്കിലും പാർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. കയറുമ്പോൾ തന്നെ വലതുഭാഗത്തായിട്ട് നമുക്ക് കോളേജ് ക്യാൻറ്റീനും അതുപോലെ സെന്റ് ജോസഫ്സ് ബ്ലോക്കിൽ നമുക്ക് കോളേജിന്റെ സ്റ്റോർ റൂമും കാണാൻ സാധിക്കും. ഇതാണ് കോളേജിന്റെ main administrative building. IGNOU study centre അന്വേഷിച്ച് വരുന്നവർക്ക്, അതുപോലെ IGNOU എക്സാം എഴുതാൻ വരുന്നവർക്ക് പൊതുവെ ഈ ബിൽഡിംഗിൽ വെച്ച് കാര്യമായിട്ട് പരീക്ഷകൾ ഉണ്ടാവാറില്ല. IGNOU സ്റ്റഡി സെന്റർ ഓഫീസ് എന്ന നിലയ്ക്കും എക്സാം എഴുതുന്നതിനുമായിട്ട് ഒരു കൃത്യമായിട്ടുള്ള ഒരു ബിൽഡിംഗ് കോളേജ് അതിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കോളേജിനകത്ത് വോളിബോളിനുള്ള സൗകര്യം അതുപോലെ തന്നെ ബാസ്കറ്റ് ബോളിനും നല്ലൊരു കോർട്ട് കാണാൻ സാധിക്കും. ഫുട്ബോളിനായിട്ട് വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്ന ഒരു ഗ്രൗണ്ടും നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് IGNOU ഓഫീസിലേക്ക് എത്തേണ്ടത് സയൻസ് ബ്ലോക്കിലൂടെയാണ്. സയൻസ് ബ്ലോക്കിന്റെ പിന്നിലുള്ള ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഫിസിക്സും കഴിഞ്ഞ് മുന്നോട്ട് പോയാലാണ് നമുക്ക് IGNOU ഓഫീസിലേക്ക് എത്താൻ സാധിക്കുക. ബാക്ക് ഗേറ്റിലൂടെ അങ്ങനെ നടന്നു വരുമ്പോൾ തന്നെ അഡ്മിൻ ബ്ലോക്ക് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും സയൻസ് ബ്ലോക്ക് എങ്ങോട്ടാണ്, IGNOU അതുപോലെ NSS NCC ഓഫീസുകളൊക്കെ തന്നെ എങ്ങോട്ടാണെന്ന് കൃത്യമായി പറയുന്ന സൈൻ ബോർഡുകളുണ്ട് ഇവിടെ.
ഈ കാണുന്നതാണ് നമ്മുടെ സയൻസ് ബ്ലോക്ക്. സയൻസ് ബ്ലോക്കിന്റെ സൈഡിലായിട്ട് തന്നെ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്. സയൻസ് ബ്ലോക്ക് കഴിഞ്ഞ ഉടനെ നമ്മൾ പറഞ്ഞ ഫിസിക്സ് ബിൽഡിംഗ് നമുക്ക് കാണാൻ സാധിക്കും. ഈ പാർക്ക് ചെയ്തിരിക്കുന്ന വണ്ടിയൊക്കെ തന്നെ വിദ്യാർത്ഥികളുടെ അല്ല, അത് ഇവിടേക്ക് വരുന്ന വ്യത്യസ്ത ഫാക്കൽറ്റികളുടെയാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ വരുന്നവർക്കും കോളേജിനകത്ത് വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യമില്ല എന്നുള്ളതാണ് സെക്യൂരിറ്റി ചേട്ടനോട് ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെ ഫിസിക്സ് ബ്ലോക്കും പാസ് ചെയ്തിട്ട് താഴോട്ട് കുറച്ച് സ്റ്റെപ്സ് കാണാം. ഈ സ്റ്റെപ്സ് ഇറങ്ങിയ ഉടനെ തന്നെ നമ്മൾ മുന്നിൽ കാണുന്നത് ഇഗ്നുവിനായി മാറ്റി വെച്ചിരിക്കുന്ന ഒരു ഓഫീസും അതുപോലെ തന്നെ എക്സാം നടത്തുന്നതിനായിട്ടുള്ള എക്സാം ഹാളുകളുമാണ്. ഈ കാണുന്നതാണ് നമ്മുടെ IGNOU ഓഫീസ്. IGNOU ഓഫീസിനോട് ചേർന്ന് തന്നെ നമുക്ക് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഉപയോഗിക്കാവുന്ന വാഷ്റൂമുകളും അവൈലബിൾ ആണ്. ഒരു IGNOU സ്റ്റഡി സെന്റർ എന്ന നിലയ്ക്ക് Catholicate College സപ്പോർട്ട് നൽകുന്ന കോഴ്സുകൾ ഏതൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് ഓഫീസിന് മുന്നിലായിട്ട് അവർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ ഓഫീസ് ടൈമിങ്സും നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. IGNOU പരീക്ഷ എഴുതുന്നവരെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. ശനിയും ഞായറും അവധിയൊന്നും തന്നെയല്ല, നിങ്ങൾക്ക് അവധിയുള്ള ദിവസം തന്നെ കോഴ്സുകളെ പറ്റി പോയി അന്വേഷിക്കാവുന്നതാണ്. ഈ കാണുന്നതാണ് കോളേജിന്റെ മെയിൻ ഗേറ്റ് അല്ലെങ്കിൽ ഫ്രണ്ട് ഗേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന് പുറത്തായിട്ട് നിങ്ങൾക്ക് വണ്ടികൾ പാർക്ക് ചെയ്യാവുന്നതാണ്. ഒരു IGNOU സ്റ്റഡി സെന്റർ ഓഫീസ് എന്ന നിലയ്ക്ക് ഇവിടുത്തെ IGNOU ഓഫീസ് വളരെ വലിയൊരു ഓഫീസ് തന്നെയാണ്. പോരാത്തതിന് ഓഫീസിനകത്ത് ഒരുപാട് സ്റ്റാഫുകൾ ഉണ്ടായിരുന്നു. നമ്മൾ ചോദിച്ച ക്വയറീസിനൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള മറുപടിയും സ്റ്റാഫിന്റെ ഭാഗത്തുനിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ഡിപ്പാർട്ട്മെന്റുകൾക്കും, അതിപ്പോ എക്കണോമിക്സ് ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, മാത്സ് ആയിക്കോട്ടെ, ഫിസിക്സ് ആയിക്കോട്ടെ, വ്യത്യസ്ത ബ്ലോക്കുകളായിട്ടാണ് കോളേജിനകത്ത് സ്ഥിതി ചെയ്യുന്നത്. കോളേജിന്റെ ഫ്രണ്ട് ഗേറ്റ് ആണ് ഡയമണ്ട് ജൂബിലി ഗേറ്റ്. ഈ ഡയമണ്ട് ജൂബിലി ഗേറ്റിനടുത്തായിട്ട് നമുക്ക് ഡ്രിങ്കിങ് വാട്ടർ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അതുപോലെ IGNOU ഓഫീസ്, ഓഡിറ്റോറിയം തുടങ്ങിയ ബിൽഡിങ്ങുകൾ എങ്ങോട്ടാണെന്നുള്ള കൃത്യമായിട്ടുള്ള സൈൻ ബോർഡും ഇവിടെ കാണാൻ സാധിക്കും. ഈ സ്റ്റെപ്പ് കയറി NCCയുടെയും NSSന്റെയും എല്ലാം തന്നെ ഓഫീസിന് മുന്നിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ IGNOU സ്റ്റഡി സെന്റർ ഓഫീസിലേക്ക് എത്താവുന്നതാണ്. കോളേജിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് കുടിവെള്ളത്തിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെങ്കിലും കോളേജിന്റെ ഫ്രണ്ട് ഗേറ്റ് കയറിയ ഉടനെ തന്നെ നമുക്ക് വർക്കിംഗ് ആയിട്ടുള്ള ഒരു കൂളർ കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ ബാക്ക് ഗേറ്റിൽ നിന്ന് നടന്നു കയറുമ്പോൾ കണ്ട കോളേജ് ക്യാൻറ്റീനിലേക്കാണ് നമ്മളിപ്പം പോകുന്നത്.
ഈ കാണുന്നതാണ് നമ്മുടെ കോളേജ് ക്യാൻറ്റീൻ. ഇവിടെ ലഞ്ചും അതുപോലെ തന്നെ മറ്റ് ചായയും കടിയും സ്നാക്സും ഒക്കെ തന്നെ അവൈലബിൾ ആണ്. പുറത്തെ ഹോട്ടലുകളിൽ നിന്ന് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ വില കുറവാണെന്ന് തോന്നുന്നു ഇവിടെ. മെനു നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ്. എന്ന് വെച്ച് ക്വാളിറ്റിയിൽ അങ്ങനെ പ്രത്യേകിച്ച് കോംപ്രമൈസ് ഒന്നുമില്ല, നല്ല ഫുഡായിരുന്നു. കോളേജിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ സ്റ്റോർ നമുക്ക് കാണാം. ഇവിടെ പെന്ന്, പെൻസിൽ, ബുക്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് പത്തനംതിട്ടയിലെ പ്രധാനപ്പെട്ട IGNOU സ്റ്റഡി സെന്റർ ആയ Catholicate College മാക്കാംകുന്നിന്റെ വിശേഷങ്ങൾ. കോളേജിനകത്ത് തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരുവിധം സൗകര്യങ്ങളൊക്കെ തന്നെയുണ്ട്. പ്രൈവറ്റ് വാഹനങ്ങൾ വഴി വരികയാണെങ്കിൽ കോളേജിന്റെ ഫ്രണ്ട് ഗേറ്റിലേക്ക് അല്ലെങ്കിൽ ഡയമണ്ട് ജൂബിലി ഗേറ്റിലേക്ക് എത്തുന്നതായിരിക്കും നല്ലത്. ബസ്സിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് ഗേറ്റിന്റെ തൊട്ട് മുന്നിലായിട്ട് ഇറങ്ങാനും സാധിക്കും. കുറച്ച് മല കയറണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി കോളേജിന്റെ തൊട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഹോട്ടൽസും സ്റ്റോറും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ IGNOU സ്റ്റഡി സെന്ററായ Catholicate കോളേജിന്റെ വിശേഷങ്ങൾ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. IGNOU യാത്ര അവസാനിക്കുന്നില്ല. IGNOU യാത്രയുടെ മറ്റൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.